ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഒരുപാട് തപ്പി boche tea separate ആയിട്ട് എങ്ങനെ മേടിക്കും എന്നോർത്ത് തപ്പി തപ്പി നടന്നപ്പോഴിങ്ങനെ ഫേസ്ബുക്കിലാന്ന് ഒന്ന് നോക്കിയപ്പം നമ്മുടെ boche tea മാത്രമായിട്ട് മേടിക്കാൻ പറ്റുന്നത് കണ്ടു. അപ്പം ഞാൻ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ദാ നമുക്ക് കൊറിയർ അയച്ചു തന്നിട്ടുണ്ട്. അഞ്ച് പാക്കറ്റാണ് കേട്ടോ boche tea നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊറിയർ ഉൾപ്പെടെ എല്ലാം ആയിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ സാധനം വീട്ടിലെത്തുകയും ചെയ്തതെന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇത് അയച്ചു തന്ന നമ്മുടെ ബോച്ചെ പാർട്ട്ണർക്ക് ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പം നമുക്കിത് ഈ സാധനം ഇങ്ങനെ സെപ്പറേറ്റ് കിട്ടുന്ന എവിടെ നിന്നാണ് എല്ലാവരും നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് ഞാൻ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു, ഞാൻ മേടിച്ച് മുപ്പത് കൂപ്പൺ എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോയുടെ അടി ഞാൻ കമൻറ്റ് ഇട്ടപ്പോൾ എൻ്റെ ഞാൻ ഇട്ട കമൻറ്റിൻ്റെ അടി വന്ന് ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വിധു കവി അത് എവിടുന്നാണ് മേടിച്ചതെന്ന് ചോദിച്ച്. അപ്പം ഞാൻ ഇന്ന് മേടിച്ചത് എവിടുന്നാന്നുള്ളതും അപ്പോൾ ആ നമ്പരൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്പർ, ഈ നമ്പർ ഞാൻ അടി കൊടുത്തേക്കാം നമ്പർ. അപ്പോൾ ആ നമ്പറിൽ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ വേണ്ടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും boche tea വീട്ടിലെത്തിക്കുന്നതായിരിക്കും. കേരളത്തിൽ എവിടെയാണെങ്കിലും boche tea കൂട്ടുകാർക്ക് ലഭ്യമാകും. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബോച്ചേട്ടിയുടെ പാ പാക്കറ്റൊക്കെ പൊട്ടിക്കുന്ന മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പിൽ പ്രോഡക്റ്റ് മേടിച്ചതെന്ന് വെച്ചിട്ടുണ്ട്, നമുക്ക് ക്ലീനിങ് പ്രോഡക്റ്റ് ആയിട്ടാണ് മേടിച്ചത്. അപ്പോൾ ആ ക്ലീനിങ് പ്രോഡക്റ്റ് മേടിക്കുന്ന കൂട്ടത്തിൽ മുപ്പത് കൂപ്പണും കൂടെ അത് ലഭ്യമായിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ആ കൂപ്പണിൽ നിന്നും അറുന്നൂറ് രൂപയാണ് ആകെ അടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, അപ്പം അവർക്ക് വലിയൊരു ആഗ്രഹമാണ് നമുക്കും ഒരു ബോച്ചയുടെ ഒരു കൂപ്പൺ അടിക്കും എന്നുള്ളൊരു ഇത് ഒരു പ്രതീക്ഷയാണ് അല്ലേ, എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. അപ്പം ഒരുപാട് സാധാരണക്കാരായ ആൾക്കാരൊരു വീടൊക്കെ വെച്ച് കാണാനും അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ള ഒരുപാട് പേര് നമ്മുടെ ബോച്ചയുടെ ടീ മേടിക്കുന്നുണ്ട്. അപ്പോൾ പാക്കറ്റിനുള്ളിൽ ഒരു കൂപ്പണുണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ആ പാക്കറ്റ് മേടിക്കുന്നത്. അപ്പം നമുക്ക് വലിയ പാക്കറ്റുകൾ ക്ലീനിങ് പ്രോഡക്റ്റൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ച് മേടിയിൽ ഒരിക്കലും പോസിബിൾ അല്ല അല്ലേ. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് വെറും നാൽപ്പത് രൂപ നിരക്കിലാണ് നമ്മളെ തേയിലപ്പൊടി മേടിക്കുന്നത്. അപ്പം ഇനി കൂപ്പൺ അടിച്ചില്ലെങ്കിലും നമുക്ക് ചായ കുടിക്കാം അല്ലേ. അപ്പം നമുക്ക് അതുകൊണ്ട് ഒരു നഷ്ടവും വരുന്നില്ല കേട്ടോ. ടീയുടെ പാക്കറ്റ് മാത്രമായിട്ട് മേടിക്കുമ്പോൾ ഒരു നഷ്ടവും വരുന്നില്ല. അപ്പം നമുക്ക് ടീ പാക്കറ്റ് ഉടനെ പൊട്ടിച്ച് കാണാം കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി എടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇതിപ്പോൾ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനെന്നും തേയിലപ്പൊടിയൊക്കെ നൂറ്റമ്പത് രൂപയുടെയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിന്തിച്ച് എന്തുകൊണ്ട് നമുക്ക് ബോച്ചയുടെ തന്നെ ടീ മേടിച്ചു കൂടാ, അപ്പം നമുക്ക് ഒരു കൂപ്പൺ കിട്ടുകയും ചെയ്യും, നമുക്കൊരു ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ബോച്ചയുടെ ടീ മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു നഷ്ടമില്ല കേട്ടോ. കൂപ്പൺ അടിച്ചില്ലെന്നും കരുതി ആരും വിഷമിക്കേണ്ട. നമുക്ക് നാൽപ്പത് രൂപയെ പോയാലും നമുക്ക് ചായപ്പൊടിയുണ്ട്, ചായ കുടിക്കുകയും ചെയ്യാം. ഭാഗ്യം കടാക്ഷിച്ചാൽ പത്ത് ലക്ഷവും കാറും ഫ്ലാറ്റും ബമ്പർ സമ്മാനം ഇരുപത്തഞ്ച് കോടി, അതിലെല്ലാം നമുക്ക് പങ്കാളി ആവുകയും ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ടീ പാക്കറ്റ് പൊട്ടിച്ച് കണ്ടാലോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബോച്ചയുടെ പാക്കറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അഞ്ച് പാക്കറ്റാണ് നമ്മൾ മേടിച്ചത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പത് രൂപയായിട്ടുള്ളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ കൈകളിൽ എത്തിയെന്ന സന്തോഷകരമായ ഒരു കാര്യമാണ് കേട്ടോ പറയാനുള്ളത്. കാരണം ഞാൻ ആദ്യമേ അയച്ചപ്പോൾ ആദ്യമേ ക്ലീനിങ് പ്രോഡക്റ്റ് കൊല്ലത്തു നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അത് വന്നപ്പോൾ ഇത്തിരി കൂടി ലേറ്റായി. മാത്രമല്ല ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ മുടക്കിയാണ് കേട്ടോ ഞാനത് മേടിച്ചത്. അപ്പോൾ എനിക്കന്ന് കാശുണ്ടായിട്ടല്ല, അത് എന്നാലും ഇതിൽ പങ്കെടുക്കണം, ഇതിൻ്റെ അകത്ത് പങ്കെടുക്കണം എന്നുള്ള ഈ കൂപ്പണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കണം എന്നുള്ള നമ്മുടെ ഒരു പ്രതീക്ഷ, ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ തവണ നമുക്കിങ്ങനെ സെപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്ന നമ്മുടെ വിസ്മയത്തിൻ്റെ എല്ലാ ഫാമിലിയിലുള്ള കൂട്ടുകാരും ഉടൻ തന്നെ ഒന്ന് വാങ്ങി ബോച്ചയുടെ ചായയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോ അറിയാൻ പറ്റും. ടേസ്റ്റ് നല്ല കടുപ്പമൊക്കെയുള്ള നല്ല ടീ ആണ്. അപ്പം അത് മേടിച്ച് എല്ലാ കൂട്ടുകാരും ടേസ്റ്റ് ചെയ്ത ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പം നമുക്ക് പൊട്ടിച്ചാലോ? അപ്പം നല്ല പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. അപ്പം ഇതിന്ന് നമ്മുടെ ഇവിടെ ഹർത്താലായിരുന്നു കേട്ടോ, ബസ്സൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ എന്നെ ചെയ്തു, നടന്ന് നടന്ന് എനിക്ക് പറ്റില്ലായിരുന്നു ഇന്ന് പനിയൊക്കെ കാരണം. പക്ഷെ ഞാൻ നടന്ന് നടന്ന് കൊറിയറിൻ്റെ ഓഫീസിൽ പോയി സാധനം ദാ മേടിച്ചോണ്ട് വന്നു. അപ്പം ഇതാണ് നമ്മുടെ ബോച്ചേട്ടി. അപ്പം കാണാത്തവർക്കായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാ പാക്കറ്റും കൂടെ ഒന്ന് പിടിക്കാനും പ്രയാസമാണ്. ഞാൻ ഈ കത്രിക ഒന്ന് പിള്ളേരുടെ കൈ കൊടുക്കട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഇത് നോക്കി നമ്മുടെ ബോച്ചേട്ടി നമ്മുടെ കൈകളിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയെണ്ണം ഉണ്ടെന്ന് നോക്കി, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമുക്ക് ഭാഗ്യം ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നമുക്ക് പരീക്ഷിച്ച ശേഷം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ദാ ടീ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂപ്പൺ എവിടെയാന്നൊക്കെ നമ്മുടെ അറിയത്തില്ലാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവൂലേ. അപ്പം നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് ദാ നിറയെ തേയിലപ്പൊടിയുണ്ട്. അപ്പം തേയിലപ്പൊടി നമുക്ക് ചായ കുടിക്കാം. നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പം നാൽപ്പത് രൂപ കൊടുത്ത് നമ്മൾ തേയിലപ്പൊടി മേടിക്കുമ്പോൾ ഇതൊന്ന് പിടിച്ചേടാ.
ഓക്കെ.
ആ ഇതിനുള്ളിലൊരു കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇത് കണ്ടോ, ഇവിടെ കാണിച്ചിട്ടുണ്ട്, കട്ട് ചെയ്യുന്ന വിധമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം കേട്ടോ. കൂപ്പൺ അതിനുള്ളിലാണ് ഇരിക്കുന്നത്.
പഠിച്ചോ.
ഒന്നുകൂടി കട്ട് ചെയ്യട്ടെ, തിരിച്ച് പിടിച്ച് കട്ട് ചെയ്തുകൊണ്ട് ശരിയായില്ലായിരുന്നു. ദാ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനുള്ളിൽ കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും മടക്കി. അത് നമ്മൾ ഇതിൻ്റെ അകത്തൊരു ക്യു ആർ കോഡുണ്ട്, അത് സ്കാൻ ചെയ്ത് നമ്മുടെ മൊബൈലിൽ, ഇപ്പം നമ്മുടെ മൊബൈലിൽ തന്നെ ബോച്ചയുടെ ഇത് നമ്മുടെ പേര് അഡ്രസ്സ് എല്ലാം കൊടുത്ത് നമ്മൾ ഇത് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇതുണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ചെയ്തിട്ടായില്ല എങ്കിൽ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ലാത്ത കൂട്ടുകാർക്ക് അവർ തന്നെ അത് നമ്മളോട് ബാങ്ക് ഡീറ്റെയിൽസും നമ്മുടെ പേരും അഡ്രസ്സും എല്ലാം ചോദിച്ച് അപ്പം തന്നെ നമുക്ക് ഒരു രണ്ട് ദിവസം എന്നൊക്കെ പറയും ബാങ്കിൽ പൈസ കയറാൻ. പക്ഷെ ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ അവരത് ശരിയാക്കി തന്നു. എനിക്കത്ര അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് പൈസ അറുന്നൂറ് രൂപ അടിച്ചത് അക്കൗണ്ടിൽ കയറുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഇത് സ്കാനൊക്കെ ചെയ്ത് നോക്കട്ടെ കേട്ടോ. അഞ്ച് പാക്കറ്റുണ്ട് കേട്ടോ. അഞ്ച് പാക്കറ്റ് നമ്മൾ ഒന്ന് പൊട്ടിച്ചൊക്കെ നോക്കട്ടെ. അപ്പം ഇനിയും ഞാൻ ഇതുപോലെ boche tea എടുക്കും. വളരെ സന്തോഷമാണ്. ബോച്ചെ ഒരുപാട് നമ്മളുടെ ബോച്ചെ, നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചെ അല്ലേ, ഒരുപാട് പാവങ്ങളായ ആളുകളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സാധാരണക്കാരായ ആൾക്കാർ നമ്മുടെ ബോച്ചയുടെ ഈ ടീ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വലിയൊരു എന്താ പറയണ്ടത്, വലിയൊരു സന്തോഷമാണ്. ഇത്രയേറെ വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം ഒരുപാട് പക്ഷെ നല്ല സ്നേഹവും എളിമയും എല്ലാം ഉള്ള നമ്മുടെ ബോച്ചെ നമ്മളെല്ലാവരെയും സഹായിക്കുന്നുണ്ട്. അതുപോലെ നറുക്കെടുപ്പിലൂടെയൊക്കെ ഓരോ ദിവസവും പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ പത്ത് ലക്ഷം രൂപ മാത്രമല്ല, നൂറ് രൂപ മുതൽ ലക്ഷക്കണക്കിന്, അതായത് കാറ്, ഫ്ലാറ്റ്, സ്കൂട്ടർ, അതുപോലെ ഓരോ ഇരുപത്തയ്യായിരം രൂപ, പതിനായിരം രൂപ, അയ്യായിരം രൂപ, അഞ്ഞൂറ് രൂപ, പത്ത് ലക്ഷം എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ബോച്ചെ എല്ലാ സാധാരണക്കാരായ മനുഷ്യരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് മാത്രമല്ലോ, ലോകം മുഴുവനും അറിയപ്പെടുന്ന നമ്മുടെ ബോച്ചയുടെ കാര്യം ഞാൻ ഇനി പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നൊന്നുമില്ല. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ബോച്ചയുടെ ബോച്ചെ ടീ വാങ്ങി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പം സമ്മാനവും നേടാം, ചായയും കുടിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.